നടൻ ബിനീഷിന് കല്യാണം. വില്ലന്റെ ഹൃദയത്തിലെ നായിക താര. താരങ്ങളുടെ സാന്നിധ്യത്തിൽ താലിചാർത്തൽ നടക്കും. ഇത് ചെറിയ പരിപാടി മാത്രം. അങ്ങനെ കല്യാണമായി. നടൻ ബിനീഷ് ബാസ്റ്റ്യൻ വിവാഹിതനാകുന്നു. അടൂർ സ്വദേശിനിയായ താരയാണ് വധു. ഇരുവരും 5 വർഷത്തോളമായി പ്രണയത്തിലായിരുന്നു അത്രേ. ബിനീഷ് തന്നെയാണ് സമൂഹമാധ്യമങ്ങളിലൂടെ തന്റെ വിവാഹ വാർത്ത ആരാധകരുമായി പങ്കുവച്ചത്. ടീമേ, ഇന്നു മുതൽ എന്നും സന്തോഷത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടി ഏകമനസ്സോടെ താര എന്നോടൊപ്പം ഉണ്ടാകും. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും വേണം. ബിനീഷ് ഫേസ്ബുക്കിൽ പങ്കുവച്ചത് ഇങ്ങനെയാണ്. എൻ്റെ അമ്മച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, എന്നെ സ്നേഹിക്കുന്നവരുടെ ആഗ്രഹമാണ്. 10 വർഷമായി എന്തേ കല്യാണം കഴിക്കാത്തത് എന്ന് ആളുകൾ ചോദിക്കാൻ തുടങ്ങിയിട്ട് അവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയത്. വിവാഹ തീയതി തീരുമാനിച്ചിട്ടില്ല. 2026 ഫെബ്രുവരിയിലായിരിക്കും വിവാഹം എന്നും ബിനീഷ് പറയുന്നുണ്ട്. 10 വർഷത്തിലേറെയായി സിനിമാ ലോകത്ത് സജീവമാണ് Bineesh Bastian. Pokkiri Raja, Annan Thampi, sound Thoma, Thappana, Passenger, Double Barrel, Theri, Kattumakkan എന്നിങ്ങനെ നിരവധി ചിത്രങ്ങളിൽ ബിനീഷ് അഭിനയിച്ചു കഴിഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.